ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. സങ്കീർത്തനങ്ങൾ 32-ാം അധ്യായം 8-ാം തിരുവചനം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ വചനം 1001 തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ആദ്യം എഴുതുക, അതിനു തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചെഴുതുക. നിങ്ങൾ 1000 തവണ ഈ വചനം എഴുതി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം എന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകും. വിശ്വാസത്തോടെ നിങ്ങൾ നിങ്ങളുടെ നിയോഗം സാധിച്ചു കഴിഞ്ഞാലും 1001 തവണ മുടങ്ങാതെ നിങ്ങൾ എഴുതണം. നിങ്ങൾ ആ വചനം നിങ്ങൾ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ദൈവാനുഗ്രഹം ലഭിക്കും. വിശ്വാസത്തോടെ നിങ്ങളുടെ വേദനകളെല്ലാം മാറും ഈ വചനം എഴുതി പ്രാർത്ഥിച്ചാൽ.